അന്ന് എന്താ കഴിച്ചത് ആ സമയത്ത്?
എലിവിഷം കഴിച്ചിട്ടുള്ള എലിവിഷമാണ്. മൊബൈൽ ഫോണിന്റെ ഇഷ്യൂ എന്നാണ് എല്ലാവരും പറയുന്നത്. അത് കാര്യമായിട്ട് എന്താണെന്ന് അറിയത്തില്ല. നേരെ ആശുപത്രി കൊണ്ടുപോയി വയറൊക്കെ ക്ലീൻ ചെയ്ത് അന്ന് കുഴപ്പമില്ലായിരുന്നു.
എലിവിഷത്തിന്റെ ടേസ്റ്റ് അങ്ങ് വല്ലാതെ പിടിച്ചു പോയി. അതാണ് ദേ വീണ്ടും എടുത്ത് കഴിച്ചത്. 8 വർഷം മുൻപ്, അതായത് ഇന്ന് 23 വയസ്സുള്ള യുവാവാണ് കൊലയാളി. 8 വർഷം മുൻപെന്ന് പറയുമ്പോൾ ഒരു 9ലോ 10ലോ ഒക്കെ പഠിക്കുകയുള്ളൂ. അന്ന് പുള്ളി വീട്ടുകാരെ ഒന്ന് പേടിപ്പിക്കാൻ എടുത്ത് കഴിച്ചു എലിവിഷം. പക്ഷേ അന്ന് നാട്ടുകാരും വീട്ടുകാരെല്ലാവരും കൂടി എടുത്ത് ആശുപത്രി കൊണ്ടുപോയി. അവിടെ ചെന്ന് വയറൊന്ന് കഴുകി സുഖം കുട്ടപ്പനാക്കി അങ്ങ് വിട്ടു. ചത്തില്ല. ഇതോടുകൂടി പുള്ളിക്കൊരു ഉറപ്പ്, എലിവിഷം കഴിച്ച ചാകൂല. അതുകൊണ്ട് തന്നെയായിരിക്കണം പെറ്റമ്മയും കുഞ്ഞനുജനെയും പ്രണയിച്ചവളെയും എല്ലാം ചുറ്റിക കൊണ്ട് തലക്കടിച്ച് വീഴ്ത്തിയപ്പോ പുള്ളി ഒരു എലിവിഷത്തിലങ്ങ് അവസാനിപ്പിച്ചത്. ചാകേണ്ടവനാണ് എങ്കിൽ അവനങ്ങ് ചത്തേനെ. നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന്, സാറേ ഞാൻ എല്ലാത്തിനും കൊന്നിട്ടുണ്ട്, ഞാൻ ദേ വിഷം കുടിച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എന്നെ ആശുപത്രി കൊണ്ടുപോകും എന്നൊന്നും പറയാൻ നിൽക്കില്ല. അപ്പൊ അവന്റെ ഉദ്ദേശം ചാകലല്ല. കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല ഉഗ്രൻ നാടകമാണ്. തന്റെ ഉപ്പ വരുത്തി വെച്ച കടം കൊണ്ട് കുടുംബം പൊറുതി മുട്ടിയപ്പോ തന്റെ ഉമ്മയെയും തന്റെ കുഞ്ഞനുജനെയും ഒക്കെ രക്ഷിക്കാൻ തന്റെ പ്രണയിനി താനില്ലാതെ ജീവിക്കൂല, അതുകൊണ്ട് ഒറ്റയടിക്ക് എല്ലാത്തിനെയും തീർത്തു എന്ന്. നല്ല ഉഗ്രൻ നാടകം. ഇവന്റെ അഫാൻ എന്ന 23-കാരന്റെ ഉഗ്രൻ നാടകമാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കുടുംബത്തെ രക്ഷിക്കാൻ പിറന്ന വല്യേട്ടനാണ് ഇവനെന്ന് നാട്ടുകാരെ ബോധിപ്പിക്കാനാണ് അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂട്ടക്കുരുതിയാണ് നടന്നത് എങ്കിലും നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ഒരു നിമിഷം ചിന്തിക്കുന്നുണ്ട്, ഷോ, ആ കുടുംബത്തിന്റെ അവസ്ഥ അറിഞ്ഞപ്പോ അവന് പിടിച്ചു നിൽക്കാനായില്ല, അവനത് ചെയ്തു പോയി എന്ന്. നല്ലൊരു പയ്യനായിരുന്നു എന്നൊക്കെയാണ് നാട്ടുകാർ ഇപ്പോഴും പറയുന്നത്. ഈ അഫാന്റെ ഉമ്മയും ഉപ്പയും വലിയ സാമ്പത്തിക ഉന്നതിയിലുള്ള കുടുംബത്തിലുള്ള വ്യക്തികളല്ല. എന്നാൽ ഇവർ നല്ല മെച്ചപ്പെട്ട രീതിയിൽ വളർന്നു വന്നു. കാരണം ഈ ഉപ്പയുടെ കഠിനാധ്വാനം തന്നെയാണ്. പുള്ളി സൗദിയിലൊക്കെ പോയി അവിടെ കഷ്ടപ്പെട്ട് പണിയെടുത്തു, എല്ലുമുറിയെ പണിയെടുത്തു, അവിടെ 3 സ്പെയർ പാർട്സിന്റെ കടകൾ തുറന്നു, അവിടെ നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷെ കോവിഡ് വന്നപ്പോൾ എല്ലാം പാടെ തകർന്നു, ബിസിനസ് പൊട്ടി പാളീസായി. ഇതോടുകൂടി പാസ്പോർട്ട്, ഇക്കാമ എല്ലാം കയ്യിൽ നിന്ന് നഷ്ടമായി. അദ്ദേഹം അവിടെ കുടുങ്ങിയിരിക്കുകയാണ്. നാട്ടിലേക്ക് ഈ മരണത്തിന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പോലും അദ്ദേഹത്തിന് വരാൻ സാധിക്കില്ല. കടം കയറി മുടിഞ്ഞ അവസ്ഥ. അദ്ദേഹത്തിന് നാട്ടിലേക്ക് വരാൻ സാധിക്കില്ല എന്ന ഒരു ഘട്ടം എത്തിയപ്പോൾ അദ്ദേഹം ഒരു വർഷം മുൻപ് ഈ കുടുംബത്തെ ഒന്നാകെ ദമാമിലേക്ക് കൊണ്ടുപോയി. അവിടെ ഈ കുടുംബം ഉണ്ടായിരുന്നു ഒരു 10 മാസം. അതിനുശേഷം ഭാര്യയും മക്കളും എല്ലാം നാട്ടിലേക്ക് തിരിച്ചെത്തി എന്നാണ് ഈ ബന്ധുക്കളൊക്കെ പറയുന്നത്. എന്തായാലും ഇവർ ഇവിടെ വന്ന് ജീവിക്കുന്നു. ഈ മകൻ ഡിഗ്രി വിദ്യാഭ്യാസം പകുതി വഴിയിൽ അവസാനിപ്പിച്ചതാണ്. അത് കഴിഞ്ഞ് പ്രത്യേകിച്ച് ജോലിയും കൂലിയൊന്നുമില്ല, അങ്ങനെ നടക്കുന്നു. പക്ഷെ ആഡംബരത്തിന് യാതൊരു കുറവുമില്ല. കടം കയറി മുടിഞ്ഞപ്പോൾ വീട്ടിലൊരു കാറുണ്ടായിരുന്നു, അതങ്ങ് വിറ്റു. എന്തിന് നീ ഇത് ചെയ്തു എന്ന് പോലീസുകാർ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോ ഈ കൊലയാളി പറയുന്നത് എന്റെ ഉപ്പയുടെ കടത്തെ കുറിച്ചിട്ടാണ്. പക്ഷെ ഇവൻ 1.5 മാസം മുൻപ് നല്ലൊരു ആഡംബര ബൈക്ക് തന്നെ ഇവൻ വാങ്ങി. ഇവൻ കാമുകിയുമൊത്ത് ഈ ആഡംബര ബൈക്കിൽ നാടാകെ ചുറ്റിക്കറങ്ങുന്നത് ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ കണ്ടിട്ടുമുണ്ട്.
കുടുംബം കുഴിയിൽ വീണ് കിടക്കുമ്പോഴും അവൻ ഒരു പണിക്കും പോകാൻ വയ്യ, 10 പൈസയുടെ അധ്വാനമില്ല. ഈ ഗതികെട്ട അവസ്ഥയിലും ഉമ്മയോട് അവരുടെ സ്വർണം വാങ്ങുക, ബന്ധുക്കളോടൊക്കെ പോയി കടം ചോദിക്കുക, അതിനെല്ലാം ഇവൻ പറയുന്ന ന്യായം എന്ന് പറയുന്നത് എന്റെ ഉപ്പ കടത്തിലാണ്, ഉപ്പയ്ക്ക് ഒരുപാട് കൂടപ്പിറപ്പുകളുണ്ട്. ഇപ്പോഴും അവൻ പറയുന്ന ന്യായീകരണം എന്റെ ഉപ്പ ആരും സഹായിച്ചില്ല, അതുകൊണ്ട് ഞാൻ എല്ലാവരെയും കൊന്നു, എന്നിട്ട് ഞാൻ അന്തസ്സായിട്ട് ജയിലിൽ പോയി കിടക്കും. പിന്നെ ആ പാവപ്പെട്ട പെൺകുട്ടി ചെയ്ത തെറ്റെന്ന് പറയുന്നത് ഈ അഫാൻ എന്ന 23-കാരനായ ഈ സൈക്കോയെ പ്രണയിച്ചു എന്നുള്ളതാണ്. ആ പെൺകുട്ടി ഇന്നലെ 3:30 വരെ വീട്ടിലുണ്ടായിരുന്ന പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ വീട്ടിൽ പോയി എന്തൊക്കെയാ പറഞ്ഞു മയക്കി വീട്ടിലെത്തിച്ചതാണ്. വീട്ടുകാർ കടം കയറി മുടിഞ്ഞു എന്നും പറഞ്ഞ് നീ ആ പെൺകുട്ടി എന്തിനു കൊന്നു എന്ന് ചോദിച്ചപ്പോൾ ഇവൻ പറയുന്നത് ഞാനില്ലാതെ അവൾ ജീവിക്കില്ല, അവൾ ഒറ്റയ്ക്കായി പോകും എന്നൊക്കെയാണ്. അത്തരത്തിൽ മനസ്സുള്ള ഒരുത്തൻ ആ പെൺകുട്ടിയെ കത്തി ഉപയോഗിച്ച് തലയിൽ കുത്തുക, 3 തവണ ചുറ്റികയ്ക്ക് അടിക്കുക, വളരെ വികൃതമായ രീതിയിലാണ് ആ പെൺകുട്ടിയുടെ മൃതദേഹം. അതിക്രൂരമായ കൊലപാതകം നടക്കുമ്പോൾ ആ ശരീരത്തിൽ നിന്ന് മാംസവും രക്തവും ഒക്കെ ചിന്തുന്നത് നോക്കി രസിച്ചു നിന്ന കൊലയാളി. ഇത്രയേറെ കൊലപാതകങ്ങൾ നടത്തിയിട്ട് അവൻ വീട്ടിൽ വസ്ത്രം മാറി ശരീരത്തിൽ രക്തമൊക്കെ കഴുകിക്കളഞ്ഞ് കുളിച്ച് കുട്ടപ്പനായിട്ടാണ് ഈ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. വളരെ കൂളായി. ഇവനെ ഈ പെൺകുട്ടിയെ കൂടി വീട്ടിൽ കൊണ്ടുവന്ന് സുഖമായി ജീവിക്കണമായിരുന്നു. അതിനുവേണ്ടി അവൻ വീട്ടുകാരോട് തല്ലുപിടുത്തം നടത്തി. അവന്റെ ഉപ്പയുടെ സഹോദരനോട് വൈരാഗ്യം തോന്നാൻ കാരണം ഈ പെൺകുട്ടിയുമായി നിനക്ക് ഇപ്പോൾ ഒരു വിവാഹ ജീവിതം ആവശ്യമാണോ, ആ കടമൊക്കെ തീർന്നിട്ട് പോരെ നിങ്ങൾക്കൊരു വൈവാഹിക ജീവിതം എന്ന് ചോദിച്ചു. അത് ഇവന് പിടിച്ചില്ല. അതാണ് ലത്തീഫിനെയും ഭാര്യയുടെയും ജീവനെടുക്കാൻ കാരണമായത്. എന്തായാലും ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇവൻ ഇപ്പോഴും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പേവാർഡിൽ സുഖമായി ഇരിക്കുകയാണ്, യാതൊരു കൂസലുമില്ലാതെ. ഇന്ന് രാവിലെ വരെ വലിയ അസ്വസ്ഥതയൊക്കെയായിരുന്നു. കയ്യിൽ കുത്തിയിരിക്കുന്ന കാനലെടുത്ത് കളയുന്നു, ഇഞ്ചക്ഷൻ എടുക്കാൻ സമ്മതിക്കുന്നില്ല, അതായത് ഞാൻ മരിക്കാൻ വേണ്ടി പോവുകയല്ലേ എന്നൊക്കെയാണ് അവന്റെ വാദം. പക്ഷെ ഇപ്പൊ എല്ലാം മാറി. പോലീസുകാർ ഇവനെന്തോ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നു എന്ന് കണ്ട് കയ്യിൽ മറ്റേ വിലങ്ങൊക്കെ അണിയിച്ച് കട്ടിലിൽ ബന്ധിച്ചിരിക്കുകയാണ്. അപ്പോ അവനൊരു കുഴപ്പമില്ല, ഇരിക്കുന്നു, നിൽക്കുന്നു. പിന്നെ പോലീസുകാരെ കാണുമ്പോഴൊക്കെ വീട്ടിലെ കഥ പറയുന്നു, അവൻ എന്തിനിത് ചെയ്തു എന്ന് വളരെ ഇമോഷണൽ ആയിട്ട് പറയുന്നു. മൊഴിയെടുക്കാൻ വന്ന പോലീസുകാരോട് പോലും കഥയൊക്കെ പറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. വളരെ കൂളായി കട്ടിലിൽ ഞെളിഞ്ഞങ്ങ് കിടക്കുന്നു. എന്തായാലും ഇവൻ ജയിലിലേക്ക് പോകും. അവന് ചിക്കൻ കിട്ടും, മട്ടൻ കിട്ടും, എല്ലാം കിട്ടും. അതൊക്കെ നമ്മൾ പണിയെടുത്ത് നമ്മൾ അടയ്ക്കുന്ന നികുതിയിൽ നിന്നാണ്. അതുകൊണ്ട് എല്ലാവരും നന്നായി പോയി പണിയെടുത്താട്ടെ. ഇത് കാണുന്ന പ്രേക്ഷകരോടാണ്, എല്ലാവരും പോയി നന്നായി പണിയെടുത്താട്ടെ. ഇനി ഇവനെ കൂടി നമ്മൾ ഊട്ടണേ.